സംസ്ഥാനത്ത് വാഹനാപകടങ്ങളിൽ ഇന്ന് ഏഴു മരണം. പത്തനംതിട്ട റാന്നി മന്ദിരംപടിയിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച വാഹനങ്ങൾ കൂട്ടിയിടിച്ച് രണ്ടു പേർ മരിച്ചു. തിരുവനന്തപുരത്ത് ലോറി ഇടിച്ച് ബൈക്ക് യാത്രികരായ രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. മലപ്പുറത്ത് വാഹനാപകടത്തിൽ മങ്കട പഞ്ചായത്ത് അംഗം നസീറ സി പിക്ക് ദാരുണാന്ത്യം.
തിരുവനന്തപുരം പള്ളിച്ചലിൽ നിർത്തിയിട്ടിരുന്ന ബൈക്കിന് പിന്നിൽ ലോറിയിടിച്ചാണ് രണ്ടു പേർ മരിച്ചത്. മുക്കോല സ്വദേശി അമൽ, ആലപ്പുഴ സ്വദേശി ദേവികൃഷ്ണ എന്നിവരാണ് മരിച്ചത്. പത്തനംതിട്ട റാന്നി മന്ദിരമ്പടിയിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച വാഹനങ്ങൾ കൂട്ടിയിടിച്ച് രണ്ട് കർണാടക സ്വദേശികൾക്ക് ജീവൻ നഷ്ടമായി. വാനും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പത്തു പേർക്ക് പരിക്കേറ്റു. മൂവാറ്റുപുഴയിൽ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ ജീപ്പിടിച്ച് വയോധികന് ദാരുണാന്ത്യം. പോങ്ങശ്ശേരിയിൽ രഞ്ജനാണ് മരിച്ചത്. പത്തനംതിട്ട നാരങ്ങാനത്ത് സ്കൂട്ടറും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് പരിക്കേറ്റയാൾ മരിച്ചു. ഇടയാറന്മുള സ്വദേശി ശ്രീരാജനാണ് ചികിത്സയിലിരിക്കെ മരിച്ചത്. പത്തനംതിട്ട കൂടലിൽ ശബരിമല തീർത്ഥാടകരുടെ ബസ്സിൽ ഓട്ടോ ഇടിച്ച് ഓട്ടോ ഡ്രൈവർക്ക് പരിക്കേറ്റു. പത്തനാപുരം സ്വദേശി സുജിമോനാണ് പരിക്കേറ്റത്. കോഴിക്കോട് പയ്യോളിയിൽ ട്രെയിനിൽ നിന്ന് വീണ് യുവാവിന് ഗുരുതരമായി പരിക്കേറ്റു. കണ്ണൂർ തലശ്ശേരി സ്വദേശി രാംകുമാറിനാണ് പരിക്കേറ്റത്. News desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.